ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം പതിനാല്. ഇന്ന് kishkindhakaandam ആരംഭിക്കുകയാണ്. ഹനുമൽ സമാഗമത്തോടാണ് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ആരംഭം. ശബരി പറഞ്ഞതനുസരിച്ച് ശ്രീരാമനും ലക്ഷ്മണനും ഋഷിമുഖാചലത്തിലേക്ക് എത്തുകയാണ്. ഇത് ദൂരെ നിന്നും കണ്ട സുഗ്രീവൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, താപസവേഷത്തിൽ ആരോ രണ്ടുപേർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ബാലി പറഞ്ഞു വിട്ടതാണോ എന്നറിയില്ല. എന്തായാലും നീയൊന്ന് പോയി അവർ ആരാണെന്ന് അറിഞ്ഞു വരിക. അവർ താപസവേഷത്തിലായതിനാൽ നീയും അങ്ങനെ തന്നെ പോയാൽ മതി. അങ്ങനെ ഹനുമാൻ താപസവേഷത്തിൽ അവരുടെ മുന്നിലെത്തി. അവരോട് ആരാണ്, എന്താണ് ഈ വഴിക്ക് വന്നത് എന്നെല്ലാം ചോദിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഞാൻ അയോധ്യാപതി ദശരഥപുത്രൻ ശ്രീരാമൻ. ഇത് സഹോദരൻ ലക്ഷ്മണൻ. എൻ്റെ പത്നിയായ സീതാദേവിയെ രാവണൻ അപഹരിച്ചുകൊണ്ടുപോയി. അവരെ അന്വേഷിച്ചിറങ്ങിയതാണ്. അങ്ങ് ആരാണ്? ഉടനെ ഹനുമാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞാൻ ഹനുമാൻ. സുഗ്രീവാജ്ഞയാൽ വേഷം മാറി വന്നതാണ്. സീതാദേവിയെ വീണ്ടെടുക്കാൻ സുഗ്രീവനുമായി നമുക്ക് സഖ്യം ചെയ്യാം. അങ്ങനെ ഹനുമാൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും സുഗ്രീവന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സുഗ്രീവനെ കണ്ട് ഹനുമാൻ കാര്യങ്ങളെല്ലാം വിവരിച്ചു. തുടർന്ന് ശ്രീരാമൻ സുഗ്രീവന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. സുഗ്രീവൻ പറഞ്ഞു, ഞാൻ പണ്ട് എൻ്റെ ജ്യേഷ്ഠന്റെ കൂടെയായിരുന്നു. എന്നാൽ ജ്യേഷ്ഠൻ എന്നെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അതിന് കാരണം ഇതായിരുന്നു. പണ്ട് മായാവി എന്നൊരു അസുരൻ കിഷ്കിന്ധ ആക്രമിച്ചു. അവനെ എതിരിട്ട് ജ്യേഷ്ഠനും അവനും ഒരു ഗുഹയ്ക്കുള്ളിൽ കയറി. കയറുന്നതിന് മുമ്പ് ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞു, ഗുഹാമുഖത്ത് പാലാണ് ഒഴുകുന്നതെങ്കിൽ അവൻ മരിച്ചു, ചോരയാണെങ്കിൽ നീ ഈ ഗുഹാമുഖം അടച്ച് രാജ്യം വാഴുക. കുറെ നേരം ഞാൻ അവിടെ കാത്തിരുന്നു. എന്നാൽ ഗുഹാമുഖത്ത് പ്രത്യക്ഷപ്പെട്ടത് ചോരയായതുകൊണ്ട് ഞാൻ ഗുഹാമുഖം അടച്ച് കിഷ്കിന്ധയിലെത്തി രാജ്യം ഭരിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ തിരിച്ചെത്തി. അദ്ദേഹം കരുതിയത് രാജ്യം ജ്യേഷ്ഠനിൽ നിന്ന് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ഗുഹാമുഖം അടച്ചു എന്നാണ്. അങ്ങനെ എന്നെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷേ എൻ്റെ ഭാര്യയെ അദ്ദേഹം പരിഗ്രഹിച്ചു. എനിക്ക് എൻ്റെ ഭാര്യയെയും രാജ്യവും വീണ്ടെടുക്കണം. പണ്ട് കിട്ടിയ ഒരു ശാപം കാരണം ബാലിക്ക് ഋഷിമുഖാചലത്തിൽ വന്നുകൂടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ബാലിയെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല. ബാലിയെ തോൽപ്പിക്കണമെങ്കിൽ ഈ കിടക്കുന്ന ദുന്ദുബിയുടെ തല പർവ്വതം പോലെയാണ് ദുന്ദുബിയുടെ തല കിടക്കുന്നത്. അതെടുത്ത് എറിയാൻ പറ്റുന്നവനെ ബാലിയെ തോൽപ്പിക്കാൻ കഴിയൂ. ഇത് കേട്ട ശ്രീരാമൻ ദുന്ദുബിയുടെ തലയെടുത്ത് പത്ത് യോജന ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട് എല്ലാവർക്കും സന്തോഷമായി. സുഗ്രീവൻ തൊഴുതു നിന്നു. ഇത് മാത്രമല്ല, ഈ നിൽക്കുന്ന ഏഴ് സാലവും ബാലി മൽപ്പിടുത്തത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് വൃത്താകൃതിയിലാണ് നിൽക്കുന്നത്. ഇവയിൽ ഒറ്റ ബാണം കൊണ്ട് എയ്യുന്നവന് മാത്രമേ ബാലിയെ വധിക്കാൻ സാധിക്കൂ. ഇത്രയും കേട്ടപ്പോൾ ശ്രീരാമൻ തന്റെ ബാണമെടുത്ത് ആ സാലത്തെ ലക്ഷ്യമാക്കി അയച്ചു. എല്ലാവർക്കും അത്ഭുതമായി. ആ ബാണം ഏഴ് സാലവും കടന്ന് ശ്രീരാമചന്ദ്രന്റെ അടുത്ത് തന്നെ തിരിച്ചെത്തി. ഇതോടെ സുഗ്രീവനൊരു കാര്യം മനസ്സിലായി, ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണെന്ന്. അദ്ദേഹം ശ്രീരാമനെ തൊഴുത് സ്തുതിക്കാൻ തുടങ്ങി. തുടർന്ന് ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, ഇനി ഒട്ടും വൈകിക്കേണ്ട, നേരെ ചെന്ന് ബാലിയെ യുദ്ധത്തിന് വിളിക്കുക. അവനെ വധിച്ച് കിഷ്കിന്ധയിൽ നിന്നെ രാജാഭിഷേകം ചെയ്യേണ്ടത് എൻ്റെ ജോലിയാണ്. അത് ഞാൻ ഉറപ്പായും ചെയ്തിരിക്കും. ഇത് കേട്ട സുഗ്രീവൻ കിഷ്കിന്ധയിൽ ചെന്ന് ആർത്തലച്ച് ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. ക്രുദ്ധനായ ബാലി അന്തപുരത്തിൽ നിന്നും പുറത്തിറങ്ങി സുഗ്രീവനുമായി മൽപ്പിടുത്തം നടത്താൻ തുടങ്ങി. പക്ഷേ ദൂരെ മറഞ്ഞു നിന്ന് ബാലിയെ വധിക്കാൻ ശ്രമിക്കുന്ന ശ്രീരാമന് മല്ലയുദ്ധം നടക്കുന്ന ബാലിയെയും സുഗ്രീവനെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവസാനം സുഗ്രീവന് അവിടെ നിന്നും ഓടിപ്പോരേണ്ടി വന്നു. തിരിച്ചെത്തിയ സുഗ്രീവനോട് ശ്രീരാമൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അടയാളമായി എന്തെങ്കിലും ധരിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാലിയെ വധിക്കാം. അടയാളത്തിനായി ലക്ഷ്മണൻ സുഗ്രീവന് ഒരു മാല ചാർത്തിക്കൊടുത്ത് വീണ്ടും യുദ്ധത്തിനായി പറഞ്ഞുവിട്ടു. സുഗ്രീവൻ അവിടെ ചെന്ന് വീണ്ടും ബാലിയെ യുദ്ധത്തിന് വേണ്ടി അലറി വിളിച്ചു. ഇന്നത്തെ കഥാസാരം ഇവിടെ നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ.